ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കഴിച്ചാലോ? ലോകത്ത് എന്തൊക്കെ മാറിയാലും ഒരിക്കലും മാറാത്ത കുറേ സാധനങ്ങളുണ്ടാവും. അതിൽ പെട്ടൊന്നാണ് ഇങ്ങനെയുള്ള കടകളും അതിലെ നാടൻ രുചികളും. ഇത്തരം രുചിയിടങ്ങളാണല്ലോ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ കഴിക്കുന്നത് ഇറച്ചിയും പൂളിയാണ്. ചില പരിഷ്കാരികൾ ഇതിനെ കപ്പ ബിരിയാണി എന്നൊക്കെ പറയാറുണ്ട്. തെക്കൻ കേരളത്തിന് ഇവന് മറ്റു പല പേരുകളുണ്ട്. ഇത് അബ്ദുള്ളാക്ക ഒരു 15 കൊല്ലമായി പാലം തട്ടുകട എന്ന ഈ ഒരു കൊച്ചു കട നടത്തുന്നു. ബീഫിലും ബോട്ടിയിലും ചെയ്യുന്ന കപ്പ ബിരിയാണിയാണ് പ്രധാന ഐറ്റം. പുഴുങ്ങി ഉടച്ചു വെച്ച കപ്പയിലേക്ക് വേവിച്ച് വെച്ച ബീഫും അതിന്റെ ചാറും ഒഴിച്ച് ഇളക്കി മുകളിൽ കുറച്ച് ഉള്ളി വിതറിയിട്ട് നമുക്കങ്ങോട്ട് തരും. ഒരു ദിവസം 15 മുതൽ 20 കിലോയുടെ കപ്പയും അത്ര തന്നെ ബീഫും കൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞത് ബീഫ് കപ്പ ബിരിയാണിയാണ്, ഉള്ളത് പറയാലോ. കഴിച്ചു നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ കൂടെ എരിവുള്ള കപ്പ ബിരിയാണിയും നല്ല ചൂടുള്ള സുലൈമാനിയും, വാവ്! കൂടെയുള്ളവർക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഇറച്ചിയിടാൻ ഒരു പിശുക്കും കാണിക്കാത്ത ഒരു കപ്പ ബിരിയാണിക്ക് 100 രൂപയാണ് അബ്ദുള്ളാക്ക് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഒന്ന് വാങ്ങിച്ചാൽ 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവർ ഇവിടെ ഒന്ന് കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കപ്പയും ബീഫും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ നെല്ലിക്കുത്ത് കഴിഞ്ഞ ആലിമുസ്ലിയാർ സ്മാരകത്തിന് മുമ്പിലായിട്ടാണ്. ഇങ്ങനെയുള്ള അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യും. അപ്പോൾ thank you so much, bye.